നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്നലത്തെ ഞങ്ങളുടെ ദിവസം ഒരല്പം തിരക്കേറിയതായിരുന്നു. രണ്ട് വിവാഹങ്ങളിൽ പങ്കെടുക്കേണ്ട വിശേഷപ്പെട്ട ഒരു ഞായറാഴ്ച. ഒരേ സമയം രണ്ട് സ്ഥലങ്ങളിൽ എത്തേണ്ടി വന്നതുകൊണ്ട് ചെറിയൊരു ഓട്ടപ്പാച്ചിലിലായിരുന്നു ഞങ്ങൾ. ആദ്യം ഞങ്ങൾ പോയത് changaramkulam ത്തെ പ്രൗഢഗംഭീരമായ FLG convention സെന്ററിലേക്കായിരുന്നു. വിസ്മയുടെയും ശ്രേയസിന്റെയും വിവാഹമായിരുന്നു അവിടെ. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ വരനെയും വധുവിനെയും ആനയിച്ച് ഹാളിൽ ഒരുക്കിയ വേദിയിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എന്തായാലും അതിന്റെ കുറച്ച് രംഗങ്ങൾ ഞാൻ എന്റെ ക്യാമറയിൽ പകർത്താൻ മറന്നില്ല. ഹാളിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ ശരിക്കും വിസ്മയിച്ചു പോയി. കൺവെൻഷൻ സെന്ററിന്റെ ആ വിശാലതയും അതിനൊത്ത അലങ്കാരപ്പണികളും ആരെയും ഒന്ന് അമ്പരപ്പിക്കും. ഹാളിനുള്ളിലെ ദൃശ്യങ്ങൾ ശരിക്കും ഒരു കൊട്ടാര സമാനമായ പ്രതീതിയാണ് നൽകിയത്. വെളുത്ത വിരിപ്പുകളാൽ കൂടാരമൊരുക്കിയ സ്റ്റേജും അതിനു ചുറ്റും വർണ്ണപ്പൂക്കൾ കൊണ്ട് തീർത്ത അലങ്കാരങ്ങളും അവിടുത്തെ അന്തരീക്ഷത്തിന് ഒരു പ്രത്യേക മിഴിവ് നൽകി. സ്റ്റേജിലെ മനോഹരമായ സ്വർണ്ണ നിറത്തിലുള്ള തൂണുകൾ ആ പ്രൗഢി ഇരട്ടിയാക്കുന്നുണ്ടായിരുന്നു.
മറ്റൊരു കല്യാണത്തിന് കൂടി പോകേണ്ടതിനാൽ ഹാളിനുള്ളിലെ ഈ മനോഹര ദൃശ്യങ്ങൾ മാത്രം പകർത്തി ഞങ്ങൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. സമയം കുറവായതുകൊണ്ട് ഇവിടെ നിന്ന് സദ്യ കഴിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. അവിടെ നിന്നും ഞങ്ങൾ നേരെ പോയത് പന്താവൂരിലുള്ള VVK convention സെന്ററിലേക്കാണ്. റിൻസിയുടെയും സാജന്റെയും വിവാഹ റിസപ്ഷൻ നടക്കുന്നത് അവിടെയായിരുന്നു. changaramkulam ത്ത് തന്നെ 5ഓളം കൺവെൻഷൻ സെന്ററുകൾ ഉണ്ടെങ്കിലും വിവാഹ സീസൺ ആയതുകൊണ്ട് എല്ലാം ബുക്കിംഗ് ആയിരുന്നു. അതുകൊണ്ടാണ് changaramkulam ത്ത് നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാറി പന്താവൂരിലുള്ള ഈ സെന്റർ തിരഞ്ഞെടുക്കേണ്ടി വന്നത്. ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും തിരക്കൊക്കെ ഏകദേശം ഒഴിഞ്ഞിരുന്നു. വരനും വധുവും സ്റ്റേജിൽ ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലായിരുന്നു. ആ രംഗങ്ങളിൽ ചെന്നുപെട്ട ഞങ്ങൾ അവരുടെ ഏതാനും ദൃശ്യങ്ങൾ കൂടി പകർത്തി. അതിനുശേഷം നേരെ പോയത് ഡൈനിങ് ഹാളിലേക്കാണ്. വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു അവിടെ ഒരുക്കിയിരുന്നത്. മനോഹരമായ ഈ സദ്യയുടെ കുറച്ച് രംഗങ്ങൾ കൂടി ഷൂട്ട് ചെയ്ത് നല്ലൊരു സദ്യയും കഴിച്ച് വയറും മനസ്സും നിറച്ച് ഞങ്ങൾ തിരികെ പോന്നു. ഒരേ ദിവസം 2 കല്യാണങ്ങൾ വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും 2 വിവാഹങ്ങളിലും പങ്കെടുക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. വിസ്മയയ്ക്കും ശ്രേയസിനും അതുപോലെ റിൻസിക്കും സാജനും ഹൃദയം നിറഞ്ഞ വിവാഹ മംഗളാശംസകൾ നേരുകയാണ്. സ്നേഹവും സന്തോഷവും നിറഞ്ഞ ദാമ്പത്യ ജീവിതം നയിക്കാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. വിവാഹ തിരക്കുകൾ നിറഞ്ഞ ഞങ്ങളുടെ ഈ ചെറിയ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരവസരത്തിൽ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി.